Hi friends, welcome to my channel. Vaayana vismayam-ത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സ്വരാക്ഷര പഠനത്തിന്റെ തുടർച്ചയാണ് ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ സ്വരാക്ഷരങ്ങളുടെ ആദ്യത്തെ അഞ്ചക്ഷരങ്ങൾ കൂട്ടുകാരെല്ലാവരും എഴുതാൻ പഠിച്ചുവല്ലോ. നമുക്ക് ആ അഞ്ചക്ഷരങ്ങളുടെ ചിത്രപരിചയത്തിലേക്ക് കടക്കാം. ആ ല അല. അല. കൂട്ടുകാരെല്ലാവരും ഏറ്റുപറഞ്ഞേ അല. ആ റ അറ. അറ. ആ ര ണ അരണ. ആ ആ വരുന്ന അക്ഷരങ്ങളിലേക്ക് കടക്കാം. ആ മ ആമ. ആ ഡ് ആട്. ആ ന ആന. ഞാൻ വായിക്കുന്നതോടൊപ്പം കൂട്ടുകാരെല്ലാവരും എൻ്റെ കൂടെ ഏറ്റു വായിക്കണേ. ഈ ഈ ഈ ല ഇല ഇല. ഈ ര ഇര ഇര. ഈ മ ഇമ ഇമ. കണ്ണുകൾക്ക് എന്താ പറയുന്നത്? ഇമ. അടുത്തത് ഈ ഈ ച ഈച്ച ഈച്ച. ഈ ണം ഈണം. ഈ റ ഈറ. അടുത്ത അക്ഷരമാണ് ഉ. ഉ ഉ റി ഉറി ഉറി. ഉറി എന്താണെന്ന് കൂട്ടുകാർക്കറിയാമോ? പണ്ടുകാലത്ത് ഭക്ഷണ വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത് ഉറിയിലാണ്. അടുത്തത് ഉ ല ഉല ഉല. ഊ. അക്ഷരത്തിന്റെ പേരെന്താ കൂട്ടുകാർ ഒന്നുകൂടെ പറഞ്ഞേ. ഊ ഊ ണ് ഊണ്. അടുത്തതായി നമ്മൾ ഒരു അക്ഷരവും കൂടെ പഠിച്ചുവല്ലോ, കൊച്ചുകൂട്ടുകാർ ഓർക്കുന്നോ? അം. ഈ അക്ഷരം ഏതാ? അം. മാ രം മരം. കൂട്ടുകാരെ, രായ്ക്ക് പൂജ വിട്ടാൽ രം. അപ്പോൾ ചേർത്ത് വായിച്ചാൽ എന്തു പറയും? മാ രം മരം. അടുത്തത് വ നം വനം. കൂട്ടുകാരെല്ലാവരും പറഞ്ഞേ വനം. എൻ്റെ ഈ വീഡിയോ എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. Thank you everyone. ഉടനെ അടുത്ത വീഡിയോയുമായി കാണാം.